പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട് അല്ലേ? ഇന്നത്തെ വീഡിയോന്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ടീച്ചറുടെ 100-ാമത്തെ വീഡിയോ ആണിത്. ടീച്ചർ യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്യാൻ കഴിഞ്ഞതിൽ ടീച്ചർക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എന്താ ഒരു പ്രത്യേകത വെച്ചാൽ, ടീച്ചറെ ഈ വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനും എങ്ങനെ മൊബൈലിൽ അതൊക്കെ ചെയ്യണം എന്ന് പഠിപ്പിച്ചു തന്ന ഒരധ്യാപകനുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡ് നേടിയ, നല്ല അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഹാഷിം മാഷ്. അദ്ദേഹമാണ് ടീച്ചർക്ക് അതൊക്കെ പഠിപ്പിച്ചു തന്നത്. കോവിഡ് കാലത്ത് എങ്ങനെ പഠിപ്പിക്കണം എന്നറിയാതെ, ഓൺലൈനായിട്ട് എങ്ങനെ പഠിപ്പിക്കണം എന്നറിയാതെ ബുദ്ധിമുട്ടിയ സമയത്ത് ഞങ്ങൾക്ക് വാട്സപ്പിലൂടെ ഇതൊക്കെ പഠിപ്പിച്ചു തന്ന് ഞങ്ങളെ അതിന് പ്രാപ്തനാക്കിയ മാഷാണ് ഹാഷിം മാഷ്. അപ്പം അദ്ദേഹം ഒരാശംസ അറിയിച്ച് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. അതുപോലെ കുഴൽമന്നം സ്കൂളിലെ സുചിത്ര ടീച്ചർ എന്റെ ഒരു സുഹൃത്താണ്, അവരും ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് സബ് ജില്ലയിൽ സമ്മാനം നേടിയ ഒരു കുട്ടിയുടെ ഒരു പെർഫോമൻസ് വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ വീഡിയോയ്ക്ക്. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു അഭിനയഗാനം കൂടി ടീച്ചർ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്, അതും കാണാം. പുതിയ രണ്ട് കൂട്ടക്ഷരങ്ങളും പഠിക്കാം. അപ്പം എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീൻ.
കോവിഡ് കാലത്ത് ഗായത്രി ടീച്ചർ തുടക്കം കുറിച്ച ചാനൽ വളരെ ഉപകാരപ്രദമാണ്. അതിൽ പ്രധാനമായിട്ടും കുട്ടികളുടെ അക്ഷര പഠനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങളുണ്ട്. കുട്ടിപ്പാട്ടുകളുണ്ട്, അക്ഷരപ്പാട്ടുകളുണ്ട്. ഇങ്ങനെ വൈവിധ്യവും പുതുമ നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങളിലൂടെയാണ് ആ ചാനൽ കടന്നു പോകുന്നത്. ഈ 100-ാമത്തെ വീഡിയോ ആണ് ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ടീച്ചറുടെ പ്രവർത്തനം മാതൃകാപരമാണ്. ടീച്ചറുടെ ചാനലിനും ടീച്ചർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ സുചിത്ര. 38 വർഷത്തോളം LP സ്കൂളിലെ അധ്യാപികയായിരുന്നു. ഗായത്രി ടീച്ചറും കുട്ടികളും എന്നുള്ള വീഡിയോ ഞാൻ പതിവായി കാണാറുണ്ട്. എത്ര മനോഹരമായിട്ടാണ് ടീച്ചർ കുട്ടികളോട് പഠന കാര്യങ്ങളും പാഠ്യേതര കാര്യങ്ങളൊക്കെ പറയുന്നത്. LP സ്കൂളിലെ കുട്ടികളെ പറഞ്ഞാൽ അവർക്ക് ഒരു അമ്മയുടെ സ്നേഹം, ആ ഒരു സമീപനമാണ് ആവശ്യം. അതേ രീതിയിൽ തന്നെ വളരെ തന്മയത്വമായിട്ട് അതിമനോഹരമായിട്ട് ടീച്ചർ ചെയ്യുന്ന വീഡിയോകൾ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കണം. എന്തുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കുട്ടികളെ അത് കാണിക്കുന്നില്ല എന്നൊന്ന് ഓർത്തു നോക്കൂ. തീർച്ചയായും എല്ലാവർക്കും ഏറ്റവും രസകരമായി പഠന പ്രവർത്തനങ്ങൾക്കും അതുകൂടാതെ കലോത്സവ വേദികളിലൊക്കെ കഥ പറയാനും പാട്ട് പാടാനും ഒക്കെ ഏറെ ഉപകാരപ്പെടുന്ന ഈ വീഡിയോകൾ എല്ലാവരും ഇനിയും കാണണം, ആസ്വദിക്കണം. ടീച്ചർക്കും കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിവിടെ പാടാൻ പോകുന്ന ആംഗ്യപ്പാട്ടിന്റെ പേരാണ് ഇച്ചാമ്മ ചേട്ടത്തി. ഈ പച്ചൻ ചേട്ടനും ഇച്ചാമ്മ ചേച്ചിയും കൊച്ചിയിൽ പണ്ടേ വന്നതാണേ, കൊച്ചിയിൽ പണ്ടേ വന്നതാണേ. രാവിലെ നല്ലൊരു ചായ കുടിക്കാൻ ഇച്ചായനെന്നും പുതിയാണ്, ഇച്ചായനെന്നും പുതിയാണ്. ചായതാ ചായതാ ഇച്ചാമേ, ഈ പച്ചൻ രാവിലെ വിളിയോ വിളി, ഈ പച്ചൻ രാവിലെ വിളിയോ വിളി. ഇച്ചാമേ ചായതാ, ഇച്ചാമേ ചായതാ. കൂവി വിളിക്കാതെ ഇച്ചായ ഒരു ചായ അനത്തി കുടിച്ചു കൂടെ, ഒരു ചായ അനത്തി കുടിച്ചു കൂടെ. മുറ്റമാടിക്കണം, പാത്രം കഴുകണം, പാലു കറക്കണം, മേലെനിക്ക് ഇനി പണിയൊന്നും ചെയ്യാൻ മേലെനിക്ക്. ഇച്ചായ ഇനി എനിക്ക് പണിയൊന്നും ചെയ്യാൻ മേല. ചാരായം നിർത്തിയിട്ട് ചായ കുടിക്കുവാൻ നീയല്ലേ ചൊല്ലിയത് ഇച്ചാമേ, നീയല്ലേ ചൊല്ലിയത് ഇച്ചാമേ. ചായ ചോദിക്കുമ്പോ ചാടിക്കളിക്കാതെ ചായത ചായത ഇച്ചാമേ, എന്റെ ചക്കര ചുന്ദരി ഇച്ചാമേ, എന്റെ ചക്കര ചുന്ദരി ഇച്ചാമേ. ചായ കുടിക്കണ്ടേ ഇച്ചായ, ഇഞ്ചി ചതച്ചിട്ട ചായയാണേ. ഊതി കുടിക്കണ്ടേ ഇച്ചായ, ചൂടുള്ള നല്ലൊരു ചായയാണേ. എന്തോന്നാ ചായയിൽ ഇച്ചാമേ, ഇത് ഇഞ്ചി ചതച്ചിട്ട ചായയാണോ അതോ ഈച്ച ചതച്ചിട്ട ചായയാണോ? ഇച്ചാമേ നോക്കേ, ഇഞ്ചി ചതച്ചിട്ട ചായയാണോ അതോ ഈച്ച ചതച്ചിട്ട ചായയാണോ? എവിടെ എവിടെ നോക്കട്ടെ നോക്കട്ടെ. അയ്യോ കണ്ടില്ല ഈ ചായ, ഈച്ചയെ കണ്ടില്ല ഈ ചായ. അയ്യോ കണ്ടില്ല ഈ ചായ, ഈച്ചയെ കണ്ടില്ല ഈ ചായ. ഈ ഈച്ചയെ കൊണ്ട് ഞാൻ തോറ്റുപോയേ. ഈച്ചയെ കൊല്ലണ്ട ഇച്ചായ, ഈച്ചയെ കൊല്ലണ്ട ഇച്ചായ. ഈ പച്ച നല്ലൊരു വടിയെടുത്തു, ഈച്ചയെ കൊല്ലാനായി ഓടിയെത്തി. ഈ പച്ചൻ നല്ലൊരു വടിയെടുത്തു, ഈച്ചയെ കൊല്ലാനായി ഓടിയെത്തി. ഈച്ച ഇരിക്കുന്നു ഇച്ചമത്തെ മൂക്കിന്റെ തുമ്പത്ത് മൂക്കുത്തി പോൽ. ഈച്ച ഇരിക്കുന്നു ഇച്ചമത്തെ മൂക്കിന്റെ തുമ്പത്ത് മൂക്കുത്തി പോൽ. ഈ പച്ച ഞൂങ്ങി അടിച്ചു നന്നായി, ഈ പച്ച ഞൂങ്ങി അടിച്ചു നന്നായി. അയ്യോ ചത്തല്ലോ ഈച്ചയും ഇച്ചമയും, ചത്തല്ലോ ഈച്ചയും ഇച്ചമയും. ഈ പച്ചൻ ഉച്ചത്തിൽ കൂവി വിളിച്ചല്ലോ ഇച്ചാമ പോയെന്റെ നാട്ടുകാരെ, എന്റെ ഈച്ചാമ്മ പോയെന്റെ നാട്ടുകാരെ. ഈച്ചയെ ഇട്ടൊരു ചായ കാച്ചാനായി ഈച്ചാമ്മയില്ലെന്റെ നാട്ടുകാരെ, എന്റെ ഈച്ചാമ്മയില്ലെന്റെ നാട്ടുകാരെ. നന്ദി, നമസ്കാരം.
ഇന്ന് രണ്ട് കൂട്ടക്ഷരങ്ങളാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. ഷ എന്നും സ എന്നും. രണ്ടും ഒരേ അക്ഷരം ഇരട്ടിക്കുന്ന കൂട്ടക്ഷരങ്ങളാണ്. അപ്പം അത് വരുന്ന കുറച്ച് വാക്കുകൾ പഠിക്കാം, അതെങ്ങനെ എഴുതുക എന്ന് പഠിക്കാം. അത് വരുന്ന കുറേ വാക്കുകളുള്ള ഒരു അഭിനയഗാനം നമുക്ക് പഠിക്കാം. ഇന്നത്തെ അഭിനയഗാനത്തിൻ്റെ പേര് പുളിശ്ശേരി മുത്തശ്ശി എന്നാണ്. നമുക്കൊന്ന് നോക്കാം. തൃശ്ശൂർക്കാരുടെ സ്വത്താണേ പുളിശ്ശേരി മുത്തശ്ശി, മുത്തശ്ശിയുടെ പുളിശ്ശേരി വല്ലാത്തൊരു സ്വാദാണേ. പുളിശ്ശേരി ഇല്ലാത്തൊരു ഊണില്ല നാട്ടാർക്ക്, നിശങ്കം ചൊല്ലിടാം അസ്സലാണേ പുളിശ്ശേരി. വഴിയെ പോകും വണ്ടികളെല്ലാം നിർത്തി വാങ്ങും പുളിശ്ശേരി, മന്ത്രിമാരും തന്ത്രിമാരും കൊണ്ടുപോകും പുളിശ്ശേരി. തമസകന്നാൽ ഉഷസ്സുണർന്നാൽ കുളിച്ചൊരുങ്ങും മുത്തശ്ശി, കൈകൾ കൂപ്പി ശിരസു നമിച്ച് പ്രാർത്ഥിച്ചിടും മുത്തശ്ശി. ആയുസ്സും ആരോഗ്യവും തന്നിടേണേ ഭഗവാനെ, പുളിശ്ശേരി ഉണ്ടാക്കാൻ തടസ്സമൊന്നും മരുതരുതേ. പുളിശ്ശേരി മാഹാത്മ്യം തലശ്ശേരി വരെയെത്തി, തലശ്ശേരിന്നൊരു മുത്തശ്ശൻ തൃശ്ശൂര് വന്നെത്തി. തേജസ്സുള്ളൊരു മുത്തശ്ശൻ തേടി നടന്നു പുളിശ്ശേരി, കണ്ടെത്തി ഓജസ്സുള്ളൊരു പുളിശ്ശേരി മുത്തശ്ശിയെ. പുളിശ്ശേരി കൂട്ടി നന്നായി ഊണ് കഴിച്ചു മുത്തശ്ശൻ, വയറു നിറഞ്ഞു മനസ്സു നിറഞ്ഞു അഭിനന്ദിച്ചു മുത്തശ്ശിയെ. മുത്തശ്ശിയുടെ മുഖത്തു നോക്കി മുത്തശ്ശൻ ചോദിച്ചു, പോരുന്നോ തലശ്ശേരിക്ക്, അവിടെ വെക്കാം പുളിശ്ശേരി. പോരുന്നോ തലശ്ശേരിക്ക്, അവിടെ വെക്കാം പുളിശ്ശേരി. ദുശീലം ഒന്നും ഇല്ല, വയസ്സൊന്നും നോക്കേണ്ട, മനസ്സുണ്ടെങ്കിൽ പോന്നോളൂ, അസ്സലായി ജീവിക്കാം. ഒന്നു ചിരിച്ചു മുത്തശ്ശി നിശങ്കം തലയാട്ടി, നല്ല മനസ്സിന് നന്ദിയുണ്ട് തലശ്ശേരി മുത്തശ്ശ.
പുളിശ്ശേരി കൂട്ടി ഉണ്ണാൻ തൃശ്ശൂർക്ക് പോന്നോളൂ, പോരുമ്പോൾ കൊണ്ടുവരണേ തലശ്ശേരി ബിരിയാണി, ഒരു തലശ്ശേരി ബിരിയാണി. മുത്തശ്ശൻ യാത്ര പറഞ്ഞു, മുത്തശ്ശി തലയാട്ടി, തൃശ്ശൂർക്കാർക്ക് ഇനിയും കിട്ടും സ്വാദുള്ള പുളിശ്ശേരി, നല്ല സ്വാദുള്ള പുളിശ്ശേരി.
ഇനി ഷ എന്ന കൂട്ടക്ഷരം എങ്ങനെ എഴുതണം നോക്കൂ. ഒരു ഷാന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ ചെറിയൊരു ഷാന്നും കൂടെ എഴുതാം. അതാണ് ഷ കൂട്ടക്ഷരം. ഷ എന്ന് വായിക്കും. അടുത്തത് സ എന്നെങ്ങനെ എഴുതുക നോക്കാം. സ എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിൽ ഒരു സാന്നും കൂടെ ചെറുതായിട്ട് എഴുതുക. ഇത് സ എന്ന് വായിക്കും. ഇനി ഷ വരുന്ന വാക്കുകൾ നോക്കാം. ഈ പാട്ടിലുള്ള വാക്കുകൾ കേട്ടോ. മുത്തശ്ശി, പുളിശ്ശേരി, തൃശ്ശൂർ, നിശങ്കം, മുത്തശ്ശൻ, തലശ്ശേരി. ഇനി ഈ പാട്ടിൽ ഇല്ലാത്ത കുറച്ച് വാക്കുകളും കൂടെ നോക്കാം. ദുശ്ശീലം, ഇടശ്ശേരി, ചെറുശ്ശേരി, നിശേഷം, താമരശ്ശേരി, പഴശ്ശിരാജ. ഇനി സ വരുന്ന വാക്കുകൾ നോക്കാം. ഈ പാട്ടിലുള്ള വാക്കുകളാണ് തമസ്, ഉഷസ്, ശിരസ്, ആയുസ്, തടസ്സം, തേജസ്, ഓജസ്, വയസ്സ്, മനസ്സ്, അസൽ. ഈ പാട്ടിലെ അല്ലാത്ത കുറച്ച് വാക്കുകൾ കൂടെ നമുക്ക് കണ്ടെത്താം. തപസ്, വയസ്സൻ, യശസ്, സദസ്സ്, നിസ്സാരം.
മക്കളെ, ഇന്നത്തെ പാട്ട് ഇഷ്ടായോ? എല്ലാവരും പഠിക്കണം കേട്ടോ. അക്ഷരങ്ങൾ പഠിക്കണം, വായിക്കണം, എഴുതണം. അടുത്തൊരു പാട്ടുമായിട്ട് ടീച്ചർ വരാം. ബൈ.